ദൈവത്തിന്റെ നാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ സ്നേഹവും ബഹുമാനവും ഉള്ള വിശ്വാസ സമൂഹമേ, നിങ്ങളോട് ഇന്ന് ഞങ്ങൾ പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് ക്കുന്ന ദൈവവചനം റോമർ പന്ത്രണ്ടിന്റെ ഒമ്പതാം വാക്യമാണ്.
സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ, നീ അതിനെ വെറുതെ നല്ലതിനോടെ പറ്റിക്കൊള്ളുവിൻ.
ഇതിന് ഒരിക്കൽ നൽകുന്ന ഡെഫിനിഷൻ, ദൈവമില്ലാത്ത ഏത് സ്നേഹവും കൃത്രിമവും കപടവുമാണ്. മറ്റ് ഗുണങ്ങളോടൊപ്പം ദൈവമെന്ന വികാരത്തെയും ആത്മാക്കളുടെ സൃഷ്ടാവായ ദൈവം നമ്മളിൽ നിറച്ചത് ദൈവത്തെയും ദൈവം ആഗ്രഹിക്കുന്നതിനെയും സ്നേഹിക്കുന്നതിനാണ്. എന്നാൽ നാം ദൈവത്തെ സ്നേഹിക്കാതെയും ദൈവം ആഗ്രഹിക്കാത്തവയെ സ്നേഹിക്കുകയും ചെയ്താൽ അത് കൃത്രിമ സ്നേഹമാണ്. ഒരുവൻ തന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും അവൻ വഴിതെറ്റി പോവുകയും അവനെ തിരുത്താതെ ഏ, പോ- തിരുത്താതെയോ മുന്നറിയിപ്പ് നൽകാതെയോ ഇരുന്നാൽ അത് സ്നേഹമല്ല, നാട്യം മാത്രമാണ്. ഇതിന് ഉപ ഇതിന് ഉപകരണമായിട്ട് ഒരു ചെറിയ പദ്യശകലം ഞാൻ പറയാം. സ്നേഹത്തിൽ നിന്നും ഉദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി നേടുന്നു. സ്നേഹം താൻ വൃദ്ധി ജഗത്ത്, സ്നേഹം താൻ ആനന്ദമാർക്കും.